ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പത്തേ നമ്മൾ ഇന്നും വീശാൻ വേണ്ടി തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനും നമ്മുടെ മണിക്കുട്ടനും കൂടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ദേ ഈ കാണുന്ന തോട് കണ്ടോ? അപ്പം നമ്മൾ ഇവിടെ നിന്ന് അവിടെ മുതൽ വീശി പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം. പൊടിമീനല്ലേ?
ഇവിടുത്തെ വീശെന്ന് പറഞ്ഞാൽ രാവിലെ ഇല്ലേ, ഇവിടെ 5 മണി മുതലേ വീശാറുള്ള.
ഒരു പരല്,
ഒരു കുറുവാപ്പരല്ലേ, വലിയ പോലെ അങ്ങ് പറപ്പിക്കാം.
അവരെ വരെ പോയി നോക്കിയാലോ?
കവലയില് അങ്ങേപ്പുറമേ
ചുമ്മാ നോക്കിട്ട് വരാം.
ആ രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
പൂവാലിപ്പുറല്ല. അതാ ഒന്ന് വിരിപ്പിച്ചേക്കാം. ആണോ? പോരെ? അങ്ങ് വീശേണ്ടതാണ്. നമ്മളെ താഴ്ചക്കല്ലേ നിൽക്കുന്നത്. നമ്മളെ പൊക്കപ്പുറത്തൊക്കെ വീശുവാണെങ്കിൽ നമുക്ക് ദൂരെ ഇങ്ങോട്ട് പോകും. അതുകൊണ്ടാ. അത് മണ്ട അവിടെ കല്ല.
എവിടെ?
ഉറങ്ങേണ്ടി വരല്ലേ?
ഉടക്കണോ?
ഉറക്കമുണ്ട്.
അഞ്ചാറ് പറഞ്ഞു, അഞ്ചാറ് മുള്ളിയുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
മുള്ളിയോ? അതിന് മേലോട്ടും കയറി വരുവാ. അവിടെ ഒരു വല വീശി നോക്കാം.
വീശിയേക്കാം. ഇത് കൊള്ളാം, ഈ വീശ് കൊള്ളാം അല്ലേ? അതുകൊണ്ട് ആ വലയുടെ മേളിലും ഉണ്ട് കേട്ടോ.
എല്ലാ സാധനമുണ്ട്. കൂരലും കുഞ്ഞ്, പരല്, മുള്ളി. ഇതാണ് അറങ്ങില എന്നൊക്കെ പറയുന്ന സാധനം കണ്ടോ?
ഉണ്ട്, അതിലുണ്ട്.
ഇതല്ല അറിഞ്ഞില്ല. ഇതിന് വലക്കകത്ത് കയറി കഴിഞ്ഞാൽ വലക്കകത്ത് ഊരി പോകാൻ പാടാ ഈ സാധനം.
അപ്പോഴത്തേ ഞങ്ങൾ പിന്നെ വീശി വീശി പോകണം കേട്ടോ. ചെറിയൊരു തോടാണ് കേട്ടോ. ഈ തോടിലൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീശി വീശി പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ആ മണിക്കൂട്ട അവിടെ ഭയങ്കരമായിട്ട് മീൻ മറിയുന്നുണ്ടേ. ദേ ഇനി ഒന്നുകൂടെ മറിയുവാണെങ്കിൽ വീശിക്കണം കേട്ടോ.
വല്ലതും ഉണ്ടോ? ആ ഉണ്ടല്ലേ, രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ. രണ്ടും മൂന്നെണ്ണമൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ
രക്ഷപ്പെട്ടു.
അതെ, ഒരു കവറിനുള്ളത് നമ്മളിന്ന് തകർക്കുമല്ലേ.
അതെ, രണ്ട് മൂന്നെണ്ണം.
മതി, ഇപ്പം തന്നെ നമ്മുടെ കൂട് പകുതിയായി.
മുള്ളി മുള്ളിയുണ്ട് അവിടെ. ഇതുണ്ട്, വയമ്പുണ്ട്, കഴപ്പം.
കുഴപ്പമില്ല, എടുക്കാം.
ഇവിടെ മുഴുത്ത വയമ്പ്.
കാണാണ്ട് അതുണ്ടോ? പുല്ലൻ ചാര, പുല്ലൻ പുല്ലൻ ദാണ്ട് അവിടെ അവിടെ അങ്ങോട്ടുണ്ടോ?
ആ, അതിനകത്ത് അതിനകത്ത് പോയി. പിന്നെ അങ്ങനെ ഓടി വരുന്നേ.
ചെറുത് വല്ലതും ഉണ്ടോ?
അങ്ങേപ്പുറത്ത് സംഭവം ഓടി കിടപ്പുണ്ട് കണ്ടത്തിനാ.
അതാ ഞാൻ പറഞ്ഞു.
അവിടെ നിന്ന് പറഞ്ഞാൽ ഇറങ്ങി ചെല്ലണം നമ്മൾ. ഈ കണ്ടത്തിനകത്ത് ഇറങ്ങി നിൽക്കണം. ഇറങ്ങി അനക്കമില്ലാതെ നിന്നിട്ട് വേണം. അതുണ്ടോ, കൊച്ചു പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്.
കണ്ടു കണ്ടു കണ്ടു.
ഈ അവിടെ വെച്ച് കിളയാണല്ലോ നിൽക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞേ.
പൊങ്ങടാ പോച്ചക്കെട്ടിനും കൂടെ നോക്കി അത്
നല്ല മഴക്കാറാണ് കേട്ടോ. ഞങ്ങളിത് പാടത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത് കേട്ടോ. മഴ പെയ്താൽ ഞങ്ങൾക്ക് പണിയാവും. ഞങ്ങളെ വീണ്ടും നിരാശനാക്കാതെ അല്ലേ, ഞങ്ങൾക്ക് 2-3 മീൻ വെച്ച് പിന്നെയും കിട്ടുന്നുണ്ട്. ആണ്ടോട്ടം കിടക്കും താഴെ. ഞങ്ങൾ വീണ്ടും വീശി വീശി പോവുകയാണ് കേട്ടോ.
കാണുമ്പോൾ എല്ലാവരും പറയും വല വീശാന്ന് പറഞ്ഞാൽ സിമ്പിൾ പരിപാടിയാണ്.
അതെ,
വീശിയെടുക്കണമെന്നുണ്ടെങ്കിൽ
കൈ കഴിച്ചൊടിയുന്ന പരിപാടിയാണ് അല്ലേ.
പിന്നെ വല വാങ്ങിക്കൊണ്ട് നടക്കാന്ന് പറയുന്നത്
അല്ല, നമ്മുടെ ഈ വീഡിയോ കാണുമ്പോണ്ടല്ലോ കമൻറ്റും വരും, ഒരു വീശി വീശിട്ട് ആകെ 2-3 മീനാണോ കിട്ടിയെന്ന്. പക്ഷേ നമ്മൾ വീശി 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 ഇതേ ഒരു കവർ നിറയാറായി. ഈ മീനെല്ലാം കൂടെ നമ്മൾ അവസാനം കാണിച്ചു തരാം കേട്ടോ.
ഇതിൽ കൂടുതൽ ഇനി എന്തോ വല വിരിയാണ്.
മതി, ഒത്തിരി വല വിരിച്ച് വീശാൻ പറ്റത്തില്ലല്ലോ, കാരണം ആകെ ചെറിയ തോടല്ലേ. ആ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പിന്നെ 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒന്നും ഇല്ലായിരിക്കാനേക്കാൾ ഭേദമാണ്.
അതെ, ഇത് ഞങ്ങളുടെ കൂട് നിറയാറായി കേട്ടോ. ഇത് മേളിൽ ഒരെണ്ണമുണ്ട് കേട്ടോ, ഇവിടെ തന്നെ. ആ അത് തന്നെ.
താഴെ കിടപ്പുണ്ട്.
വലക്കത്ത് മീനപ്പറി മുണങ്ങി വരുന്നത് അല്ലേ?
അതെ,
അറിഞ്ഞില്ല അത് മൊത്തം.
പറയുന്നവർക്ക് പറഞ്ഞാൽ മതിയല്ലോ, അങ്ങനെ ഇങ്ങനെ.
ഇവിടെ രണ്ട് തെരണ്ടി കിടപ്പുണ്ട്, അതിനെ ഒന്ന് വീശട്ടെ.
മീനൊക്കെ കിട്ടി, ഒത്തിരി ഒന്നും പ്രതീക്ഷിക്കില്ലല്ലേ, വലുതൊന്നും പ്രതീക്ഷിക്കരുത്. പീര വെക്കാനുള്ളത് മാത്രം കിട്ടിയിട്ടുണ്ട്.
നോക്കല്ല, ഇനി നമ്മൾ കൈക്കൊണ്ടിടാൻ പോവാണ്.
ആണോ വല നിർത്തി?
ആ വല.
എന്ത്
ആ നമുക്കൊരു കോല കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കോല കിട്ടി.
അതെ, ഇത്ര നേരം വീശിട്ടൊരു വെറൈറ്റി മീനല്ലേ.
അതെ.
വളർത്താൻ കൊള്ളാവുന്നുണ്ടോ? ചെറുത് വലുതും.
ഇല്ല, എല്ലാം ചത്തുപോയി, അനക്കമില്ല. ഈ വീശുന്നതിനകത്തൊന്നും വല്ലതും കൊണ്ട് എടുത്തോ, ഇതാകുമ്പോൾ ഇപ്പോൾ ചത്തിട്ടില്ലല്ലോ.
ഞാൻ മല്ലപ്പള്ളിയിൽ നിന്ന് മീൻ കുഞ്ഞുങ്ങളെ മേടിച്ചു, മറ്റേ വാള 20 രൂപ ഒരെണ്ണത്തിന്.
വളർത്താൻ സൗകര്യം ഉണ്ട്, അതാ നല്ല അല്ലേ മണിക്കൂട്ടാ?
ടാങ്കുണ്ട്, ഞാൻ ടാങ്ക് കെട്ടിയിട്ടുണ്ട്.
മണിക്കൂട്ടിനവിടെ വളർത്താൻ സൗകര്യമാണ്.
10 എണ്ണത്തിനെ വളർത്തി. ഇനി മീൻ തീറ്റ തീർന്ന്, ഇനി മേടിക്കാൻ പറ്റും.
എന്നാ ഇട്ട് കൊടുക്കുന്നേ?
മീൻ തീറ്റ മേടിക്കുക 50 രൂപ.
വളർത്തുവാളയാണ്.
ആ എല്ലാം ഉണ്ട്, വളർത്തുന്നതിന് പ്രത്യേകമുണ്ട്.
ഓ കോലാൻ, വാ, എനിക്കിഷ്ടപ്പെട്ട മീനാട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കോലാൻ.
ഏതാ വാളയോ കോലായോ?
മുരസ്,
ഒരെണ്ണത്തിനെ കിട്ടി.
ചില നാട്ടിലൊക്കെ മുരസെന്ന് പറയല്ലേ.
ഓ, ഇവിടെ നിന്ന് ചൂണ്ടയൊക്കെ കിട്ടും. ഇത് വലുതാണോ?
കേട്ടോ.
വേറെ ഒന്നും വിചാരിക്കല്ലേ, ഞാനൊക്കെ ചള്ളായി കുളിച്ചു, അതുകൊണ്ടാ പറഞ്ഞത്.
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
അതെ, വെള്ളമുണ്ടാ അല്ലേ?
അത് സാരമില്ല, വേണം, അതുകൊണ്ടല്ലേ.
കാരണം ചെറിയ പൊടിമീനെ വേണോ ഇടാൻ?
അതെ,
അങ്ങനെ എടുത്തു.
ഇതാണെങ്കിൽ ഇപ്പം ജീവനോടുള്ള അല്ലേ?
ഞാനാണെങ്കിൽ എനിക്ക് കഴിയട്ടെ.
ഇത് വാളയ്ക്ക് കൊണ്ട് കൊടുക്കാനായിരിക്കും,
അല്ല, അത് കുഞ്ഞാ, അത് കുഞ്ഞേ. അത് നമുക്ക് ടാങ്കുണ്ട്, നമ്മൾ കെട്ടി ചെയ്യുന്നുള്ളൂ. പാലല്ലേ
വളർത്താൻ കൊണ്ടുപോകാം അല്ലേ?
തൊള്ളോ
പിന്നെ
നാല് വരലും ഉണ്ടായിരുന്നു ഒരു മുളച്ച്.
കല്ലേമുട്ടി അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലേ?
കല്ലമുട്ടിയാ കഴിഞ്ഞ ദിവസം അച്ഛൻ വേണം വാള ഇഷ്ടം പോണൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ വാഴക്കുഞ്ഞോ?
വാള നമ്മുടെ നാടൻ വാളയില്ലേ, പിന്നെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ,
നമ്മുടെ വീശു പരിപാടി നിർത്തിയല്ലേ മണിക്കൂട്ടാ?
നമ്മുടെ വീട്ടിൽ ചിലപ്പം കിട്ടും. എന്നും ചൂണ്ടയിടുന്നില്ല.
വീശു പരിപാടി നിർത്തിയല്ലേ?
തൃശ്ശൂരുടെ കൈക്കൊണ്ടിടാൻ പോവാ.
നിർത്തിയോ?
നിർത്തി. ഞങ്ങൾ ഇന്നത്തെ വീശു പരിപാടി കഴിഞ്ഞു.
അതപ്പുറമുണ്ട്. ഒന്ന്, മൂന്ന്,
എത്ര ഉണ്ട്?
മൂന്ന്, മൂന്ന്.
മൂന്നെണ്ണം ഉള്ളായിരുന്നോ?
നാലെണ്ണോ?
അതെ, നാലെണ്ണം ഉണ്ടല്ലോ.
രാത്രി കിടപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാലെണ്ണം ഉണ്ട്.
ഉണ്ടോ?
അവിടെ പോകാറല്ലേ?